മേൽക്കോണത്തെ ജനകീയ സമിതിയിലുള്ളവർ ഒറ്റ തന്തയ്ക്ക് പിറക്കാത്തത് കൊണ്ടാണ് നല്ല തന്ത ഇല്ലാതായി പോയതും സ്വന്തമായി പേരോ അഡ്രസ്സോ ഫോൺ നമ്പരോ ഒന്നുമില്ലാത്തതും. പേടിത്തൊണ്ടന്മാർ. പക്ഷെ എൻ്റെ അഡ്രസ്സ് കൃത്യമായി അവറ്റകൾക്കറിയാം കേട്ടോ. ഇല്ലാ കാര്യം പറഞ്ഞ്, അതായത് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പരാതി കൊടുത്ത് ഓഫീസുകൾ കയറിയിറങ്ങി സ്വയം നാണം കെടുന്നതിനേക്കാളും വ്യക്തിവൈരാഗ്യം തീർക്കാൻ നട്ടെല്ലുണ്ടെങ്കിൽ നേരിട്ട് വാ. തന്തയില്ലാത്തരം കാണിക്കുന്നവർമാർക്ക് നട്ടെല്ലുണ്ടാകാൻ ചാൻസേ ഇല്ല. എനിക്ക് കാലില്ല, എൻ്റെ ഹസ്ബൻഡിന് 2 കിഡ്നി ഇല്ല, എന്നാലും ഞങ്ങൾക്ക് നല്ല നട്ടെല്ലുണ്ട്. നിന്നെയൊക്കെ പേടിയുമില്ല. നാടിനെ നന്നാക്കലോ ഭൂമിയോടുള്ള അമിത സ്നേഹമോ അല്ല നിനക്കൊക്കെ എന്നും നിനക്കൊക്കെ സത്യാവസ്ഥ അറിയാമെന്നും വെറും വ്യക്തി വൈരാഗ്യമാണെന്നും ഇത് ആരൊക്കെയാണെന്നും എനിക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. മലയൂറ്റിന് ഏതെങ്കിലും വിധത്തിൽ തടസ്സമുണ്ടായാൽ സിമൻ്റ് ഇട്ടടയ്ക്കുകയോ മറ്റെന്തെങ്കിലും ചെയ്താൽ മലയ്ക്കുള്ളിൽ വെള്ളം കെട്ടി നിന്ന് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഉരുൾപൊട്ടുമെന്നും ആ മണ്ണിനടിയിൽ കാലില്ലാത്ത ഞാനും സുഖമില്ലാതെ കിടക്കുന്ന ഹസ്ബൻഡും 2 കുഞ്ഞു മക്കളും വയസ്സായ അപ്പനും അമ്മയും അതിൽപ്പെട്ട് മരിക്കുമെന്നും വീട് മണ്ണിനടിയിലാകുമെന്നും നിനക്കൊക്കെ അറിയാം. അതിനു വേണ്ടിയാണ് നീയൊക്കെ കാത്തിരിക്കുന്നതെന്നും ഞങ്ങൾക്കറിയാം. പഞ്ചായത്തുകാരോട് ഒരു കാര്യം പറയുവാണ്. പിന്നെ നാട്ടുകാർക്ക് ഉപദ്രവമല്ലാതെ ഒരു പ്രയോജനവുമില്ലാത്ത നമ്മുടെ വാർഡ് മെമ്പറോ അറിയാം. മലയോര മേഖലകളിൽ റോഡ് പണിയുമ്പോൾ കുറച്ച് തലച്ചോറ് കൂടെ ഉപയോഗിക്കണം കേട്ടോ. അപ്പം മഴക്കാലം തുടങ്ങുന്നത് മുതൽ മഴക്കാലം പൂർണ്ണമായും കഴിഞ്ഞേ റോഡിലൂടെ ഒഴുകുന്ന മലയൂറ്റ് മാറുകയുള്ളൂ. ഈ മഴക്കാലം മാറി വീണ്ടും 2-3 മാസം കഴിയണം ഈ മലയൂറ്റ് മാറാൻ വേണ്ടിയിട്ട്. അതിന് റോഡ് നിർമ്മിക്കുമ്പോൾ നടപ്പാത വരുന്ന ഭാഗത്ത് ഓട എടുത്തിട്ട് സ്ലാബ് ഇടണം. എവിടെയൊക്കെയാണ് മലയൂറ്റുണ്ടാകുന്നതെന്ന് മനസ്സിലാക്കണം. അതിനനുസരിച്ച് റോഡ് പണി ചെയ്യിക്കണം. ഇവിടുത്തെ കഴിഞ്ഞ വർഷത്തെ റോഡ് പണിക്ക് അതുവരെ ഉണ്ടായിരുന്ന ഓട മണ്ണിട്ട് മൂടി തറ സിമൻറ്റും ഇട്ടു. മഴക്കാലമായപ്പോൾ മലയൂറ്റ് റോഡിലൂടെ ഒഴുകുന്നതിന് ജനകീയ സമിതിയെന്നും പറഞ്ഞ് പേരും ഫോൺ നമ്പരും പോലും വയ്ക്കാൻ പേടിയുള്ള നട്ടെല്ലില്ലാത്ത വ്യക്തിവൈരാഗ്യമുള്ള എൻ്റെ നാട്ടിലെ നല്ല തന്തയ്ക്ക് പിറക്കാത്തവന്മാർ എൻ്റെ അഡ്രസ്സിൽ പരാതിയുമായി ഓഫീസുകൾ കയറിയിറങ്ങുന്നു, ഓഫീസർമാരുടെ സമയം കളയാൻ. എന്തായാലും ഓഫീസർമാർ വന്ന് നോക്കുമ്പോൾ ഞാൻ റോഡിൽ മൂത്രമൊഴിക്കുന്നതൊന്നുമല്ല, 24 മണിക്കൂറും തെളിനീരായി ഒഴുകുന്ന വെള്ളം മലയൂറ്റാണെന്ന സത്യാവസ്ഥ അവർക്ക് മനസ്സിലാകുന്നു. തിരിച്ചു പോകുന്നു അവർ. കണ്ണീര്, അവർ സത്യാവസ്ഥ മനസ്സിലാക്കി അതുപോലെ അവർ തിരിച്ചു പോകുന്നു. കണ്ണീര് പോലെ തെളിഞ്ഞ് നല്ല ശുദ്ധമായി ഒഴുകുന്ന വെള്ളത്തെ വേസ്റ്റ് വെള്ളം എന്ന് വിളിച്ച് പരാതിയും കൊടുത്ത് അപമാനിച്ചതിന് വെള്ളത്തിൻ്റെ ശാപം കിട്ടും ജനകീയ സമിതി നിനക്കൊക്കെ. നീയൊക്കെ വെള്ളം കിട്ടാതെ ചാകും.
ഇന്ന് ഉച്ചയ്ക്ക് വെയിലുണ്ടായിരുന്ന സമയത്ത് എടുത്ത വീഡിയോ ആണിതേ. പക്ഷേ ഇതാ ഇപ്പോൾ ഞാൻ സന്ധ്യയ്ക്കാണ് ഞാനിത് വോയിസ് ഓവർ കൊടുക്കുന്നത്. ഈ സമയത്ത് പുറത്ത് നല്ല മഴയാണ്. കഴിഞ്ഞ വർഷം മഴ സീസണിൽ മലയുടെ കുറച്ച് ഭാഗം ഇടിഞ്ഞു വീണ് ഞങ്ങളുടെ ആട്ടിൻകൂടും കോഴിക്കൂടും എല്ലാം തകർന്നില്ലാണ്ടായി. ആ ഭാഗത്തെ വസ്തുവിൻ്റെ ഉടമസ്ഥരോട് കുറച്ച് ഭാഗം സ്റ്റെപ്പ് സ്റ്റെപ്പായി മണ്ണെടുത്ത് അവിടുത്തെ ആ ഒരു മണ്ണൊക്കെ മാറ്റിത്തരാൻ പറഞ്ഞിട്ട്, അന്ന് പറഞ്ഞാൽ ഒരു ആ അപകടാവസ്ഥ കണ്ട് ആ ഒരു ഭീകരാവസ്ഥ പേടിച്ചിട്ട് ആണ് പിന്നെ ആ കുറച്ചിങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കട്ട് ചെയ്ത് മണ്ണ് കുറച്ച് മാറ്റി തരുമോ എന്ന് ചോദിച്ചിട്ടും പിന്നെ കേട്ടില്ല, ആ ഉടമസ്ഥർ കേട്ടില്ല, ചെയ്തില്ല. ദുരന്ത നിവാരണ സമിതി ഓഫീസുണ്ടല്ലോ ഗവൺമെൻറ്, അവരും പഞ്ചായത്തും ഒക്കെ പറഞ്ഞിട്ടും ആ വ്യക്തി ചെയ്തു തന്നില്ല. പകരം നമ്മളെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു നടന്നു. മനുഷ്യനായി പിറന്നിട്ടും ദൈവത്തെ ആരാധിച്ച് ദൈവമേ എന്ന് പറഞ്ഞിട്ടൊക്കെ ദൈവം ദൈവം എന്നൊക്കെ പറഞ്ഞിട്ട് നടന്നിട്ടും ഒന്നും കാര്യമില്ലെന്ന്, യാതൊരു കാര്യമില്ല. ഇവർക്ക് യാതൊരു ഇങ്ങനെയുള്ളവർക്ക് യാതൊരു മനുഷ്യത്വവും മനുഷ്യഗുണവും ഉണ്ടാകില്ല എന്ന് ഇവരെ കണ്ടാണ് ഞാൻ നന്നായി മനസ്സിലാക്കിയത്.